നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ബ്ലോക്ക് ചെയ്താൽ മാത്രം പോരാ, റിപ്പോർട്ടും ചെയ്യണം. സ്പാം കോളുകളും മെസ്സേജുകളും ട്രായ് ഡി എൻ ഡി ആപ്പിൽ റിപ്പോർട്ട് ചെയ്യണം. കഴിഞ്ഞ ഒരു വർഷത്തിൽ ട്രായ് റദ്ദാക്കിയത് പന്ത്രണ്ട് ലക്ഷം നമ്പറുകൾ. അനാവശ്യ സ്പാം മെസ്സേജുകളും കോളുകളും വരുന്ന നമ്പറുകൾ ബ്ലോക്ക് ചെയ്യുന്നതിന് പുറമെ ട്രായ് ഡി എൻ ഡി ആപ്പിൽ TRAI D N D report ചെയ്യണമെന്ന് റെഗുലേറ്ററി അതോറിറ്റി ടെലികോം അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിൽ ഇത്തരത്തിൽ ഇരുപത്തിയൊന്ന് ലക്ഷം നമ്പറുകൾ റദ്ദാക്കിയതായി ട്രായ് ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ മെസ്സേജുകൾ അയച്ച ഒരു ലക്ഷത്തോളം സ്ഥാപനങ്ങളെയും വ്യക്തികളെയും കരിമ്പട്ടികയിൽപ്പെടുത്തി. ട്രായ് ഡി എൻ ഡി ആപ്പിൽ പൊതുജനങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടിയെന്ന് അതോറിറ്റി അറിയിച്ചു. സ്വന്തം സിം കാർഡ് സൈബർ തട്ടിപ്പുകൾക്കോ മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കോ ദുരുപയോഗം ചെയ്തതായി കണ്ടെത്തിയാൽ സിം ഉടമ നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന് ടെലികോം വകുപ്പ് മുന്നറിയിപ്പ് നൽകി. സ്വന്തം പേരിലുള്ള സിം കാർഡ് ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ള മറ്റൊരാൾക്ക് കൈമാറരുത്. പഴയ ഫോണുകൾ വാങ്ങുമ്പോൾ അതിന്റെ I M E I number കൃത്രിമം കാണിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചുറപ്പാക്കുക. ഇതിനായി ടെലികോം വകുപ്പിന്റെ സഞ്ചാർ സാഥി പോർട്ടൽ ഉപയോഗിക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.